biggboss ഹൗസിൽ ജാസ്മിൻ കഴിഞ്ഞാൽ പിന്നെ biggboss ഏറ്റവും കൂടുതൽ ഫേവർ ചെയ്യുന്ന ഒരാളാണ് നമ്മുടെ നോറ എന്ന് പറയുന്ന മത്സരാർത്ഥി. അതായത് ജാസ്മിൻ ആണെങ്കിൽ പുറത്ത് നിന്ന് ജാസ്മിൻ്റെ വാപ്പനെയും കൊണ്ട് ജാസ്മിനെ വിളിപ്പിക്കുന്നു, പുറത്തുള്ള കാര്യങ്ങൾ സീക്രട്ട് ഏജൻറ്റിനെയും കൊണ്ട് മൊത്തം പറയിക്കാൻ biggboss സമ്മതിക്കുന്നു, പിന്നെ biggboss ആയിട്ടൊരു കത്തൊക്കെ എഴുതി കൊടുക്കുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെയായിരുന്നു. അത് നോറേൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ നോറയ്ക്കായിട്ട് മാത്രം biggbossിൽ ഒരുപാട് ക്യാമറകളുണ്ട്. നോറ എന്ത് പറഞ്ഞാലും കറക്റ്റായിട്ട് അതൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കും. പക്ഷെ മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും അതങ്ങനെ കറക്റ്റായിട്ട് എത്തിക്കുന്നുണ്ടോ? ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ എന്നൊക്കെ പറഞ്ഞാലും ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ആയിട്ടൊന്നുമല്ല കാര്യങ്ങൾ വരുന്നത്. അപ്പം ഒരു ടാസ്ക്, വെറും ഒരു മോർണിംഗ് ടാസ്കിൽ നിങ്ങൾക്ക് ആരായി മാറാനാണ് ആഗ്രഹം എന്ന് ചോദിച്ചപ്പം നോറ വന്നിട്ട് ജിൻഡോവിൻ്റെ പേരാണ് പറഞ്ഞത്. നോറേൻ്റെ പേര് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജിൻഡോവിൻ്റെ പേര് പറഞ്ഞിട്ട് പറഞ്ഞു, നാണവും മാനവും നിലപാടും നിലവാരവുമില്ലാത്ത ആളാണ് ജിൻഡോ എന്ന് തുടങ്ങി വളരെ വളരെ എന്താ പറയുക ഇത് കൂട്ടൊരു ഭാഷയിലൊക്കെ സംസാരിച്ചിട്ട് പോയി. അതായത് ജിൻഡോവിൻ്റെ ചാൻസ് വന്നപ്പം ജിൻഡോ വന്നു. ജിൻഡോ വന്നിട്ട് നോറേനെ കുറിച്ചാണ് പറഞ്ഞത്. അതായത് നമ്മളിപ്പം നോറയ്ക്ക് ഒരു കാര്യം നമ്മൾ പാടിനെ പട്ടിയാക്കാന്ന് പറയില്ലേ, അതുപോലെ നോറയ്ക്കൊരു കാര്യം അവളുടെ നാക്ക് വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മായ്ക്കാനും മറയ്ക്കാനും പറ്റും. അത് നോറ പറഞ്ഞതിൻ്റെ പകുതി പോലും നിലവാരമില്ലാത്ത ഭാഷയിലല്ല ജിൻഡോ പറഞ്ഞത്. ജിൻഡോ ഉള്ള കാര്യമാണ് പറഞ്ഞത്. പക്ഷേ നോറ ജിൻഡോനെ കുറിച്ച് പറഞ്ഞത് നാണവും മാനവും നിലവാരവും നിലപാടുമില്ലാത്ത വ്യക്തി എന്നാണ് പറഞ്ഞത്. ജിൻഡോ വന്നിട്ട് വളരെ നല്ല രീതിയിൽ വ്യക്തമായ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് പോയത്. ആ biggboss ഹൗസിലുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എല്ലാവരും ചിരിച്ച് കൈയടിച്ച് പാസ്സാക്കുകയും ചെയ്തു. അത് നോറയ്ക്ക് കൊണ്ടു. നോറ ഇത്രയും ജിൻഡോനെ കുറിച്ച് പറഞ്ഞപ്പോഴും ജിൻഡോ മിണ്ടാതെ അവിടെ ഇരിക്കുകയാണ് ചെയ്തത്. പക്ഷേ നോറേനെ കുറിച്ച് ജിൻഡോ പറഞ്ഞപ്പോഴത്തേനും നോറയ്ക്ക് സഹിക്കുന്നില്ല. നോറ അതിൻ്റെ ഇടയ്ക്ക് കയറി പറയാനൊക്കെ നോക്കുമ്പോഴത്തേനും സൈഡിലിരിക്കുന്ന ആരോ കയ്യിലൊക്കെ തട്ടുന്നുണ്ട്. എന്നിട്ട് നോറ മിണ്ടാതിരിക്കുകയാണ്. എന്നിട്ടും ജിൻഡോ കഴിഞ്ഞു പോകുമ്പോൾ നോറ എന്തോ വലിയ ഡയലോഗ് അടിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ് നോറ നേരെ ഓടിപ്പോകുന്നത് വാഷിംഗ് റൂമിലേക്കാണ്. അവിടെ പോയിട്ട് ക്യാമറേനോട് നോക്കി, അതായത് സ്വന്തമായിട്ടിരുന്ന് പറയുകയാണ്. അതായത് നമ്മളെ കേൾപ്പിക്കണമല്ലോ, പ്രേക്ഷകരെ കേൾപ്പിക്കണം, നോറേൻ്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, ജിൻഡോ ചെയ്യുന്നത് വലിയൊരു തെറ്റാണെന്നുള്ള രീതിയിൽ വെറുതെ വന്നിരുന്നെങ്കിൽ പറയുകയാണ്. അപ്പോൾ കറക്റ്റായിട്ട് biggboss അണ്ണൻ അതെടുത്ത് കറക്റ്റായിട്ട് നമുക്ക് കേൾപ്പിക്കാനായിട്ടിട്ട് തരുന്നുമുണ്ട്. എല്ലാവരുടെയും കാര്യം എല്ലാം ഇതുപോലെ തന്നെയാണെങ്കിൽ സന്തോഷമായിരുന്നു. ഇപ്പം ഞാൻ നോക്കുമ്പം നാണവും മാനവും നിലപാടും നിലവാരവും ഇല്ലാത്തൊരു വ്യക്തി നോറയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ജിൻഡോയൊക്കെ അതിൽ എത്രയോ മെച്ചമാണ്. നോറേനെ കൊണ്ട് ഒന്നിനും പറ്റില്ല, ഒന്നിനും സാധിക്കാത്തൊരു കൊച്ചായിട്ട് നോറ മാറിയിരിക്കുകയാണ്. ഒന്നിനും പറ്റില്ലെങ്കിൽ നാക്കും കൊണ്ട് ഇങ്ങനെ താളടിക്കാം. ജിൻഡോ പറയുന്നത് പോലെ നമ്മൾ അച്ഛാ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ നോറ പറയും നിങ്ങൾ അമ്മ എന്നാണ് വിളിച്ചത്. ഇങ്ങനെ പെട്ടെന്ന് മാറ്റി നമ്മളെ നമ്മൾ പറയുന്ന കാര്യം നമ്മളെയും കൊണ്ട് തന്നെ മാറ്റി പറയിക്കാൻ ഭയങ്കര കഴിവുള്ള വ്യക്തിയാണ് നോറ. അത് നോറ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. നോറേൻ്റെ ഈ നാണം കെട്ട കളി ആർക്കും മനസ്സിലാവില്ല എന്നാണ് വിചാരമെങ്കിൽ അങ്ങനെയല്ല, എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. അത് നോറ പുറത്തിറങ്ങി കഴിയുമ്പോഴാണ് നോറയ്ക്ക് മനസ്സിലാവുള്ളൂ.
എന്തായാലും സംഭവം കൊള്ളാം. പിന്നെ എല്ലാവരും കൂടി ജിൻഡോയിനെ ടാർഗറ്റ് ചെയ്ത് കളിക്കുന്ന പോലെയൊക്കെ എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും ഇതാണല്ലോ ഗെയിം.